ഡോങ്കി മിൽക്കാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്.
ഓക്കെ.
ഇപ്പോൾ ഇത് മാർക്കറ്റിലേക്ക് വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഇവിടെ നമ്മൾ ഉപയോഗിക്കുന്നത് വെളിച്ചെണ്ണ എന്ന് പറയുന്ന ഒരു ആസിഡാണ്. അപ്പോൾ ചോദിക്കും, വെളിച്ചെണ്ണ ആസിഡാണോ?
അധ്യാപകനായിരുന്നല്ലോ.
ഞാനൊരു അധ്യാപകനായിരുന്നു, പക്ഷേ ഞാൻ ഹിസ്റ്ററി അധ്യാപകനാണ്.
ഹിസ്റ്ററിയാണ്. സാറ് കെമിസ്ട്രി നന്നായി പറയുന്നുണ്ട്.
പക്ഷേ കെമിസ്ട്രി ഞാൻ ഇതിൻ്റെ കെമിസ്ട്രി എനിക്കറിയാം. ഇതാണിപ്പോൾ സോപ്പും കായ് വെച്ചിട്ട് നമ്മുടെ പത ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു. ഇത് ത്രിബലയാണ്, മാവിൻ്റെ ഇല പൊടിച്ചത്, ദന്തപാല ലീഫ് പൗഡർ. എല്ലാവർക്കും നല്ല സുന്ദരികളായിട്ടുണ്ട്, കാരണം ഇവരിത് കളക്ട് ചെയ്തിട്ടുണ്ട് നന്നായിട്ട്.
അതെ.
ഞാനിതിൻ്റെ ഗുണമേന്മയൊക്കെ പറഞ്ഞതുകൊണ്ട് ഇവരിത് കളക്ട് ചെയ്തിട്ട് ഇവർ ഉപയോഗിക്കുന്നുണ്ടോ എന്നാണ് എനിക്ക് സംശയം.
ആ ഹാ ഹാ.
അപ്പോൾ അതിൽ സൂക്ഷിച്ച് നോക്കിയാൽ അറിയാം, ഇങ്ങനെ കുമിളകളായിട്ട് വരുന്നതാണ് ഗ്ലിസറി. മുരിങ്ങയുടെ സീഡിൽ നിന്നുള്ള ഓയിലാണ്, മുരിങ്ങ സീഡ് ഓയിൽ.
ഓ,
കുപ്പമേനി എന്ന് പറയുന്ന ഒരു സാധനം നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും, അവിടെ പുറത്തുണ്ട്.
കുപ്പമേനി.
ഡെഡ് സീ മഡ് ഇസ്രായേലിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യുന്നതാണ് ഒരു മഡാണ്. സോറിയാസിസിന് വേണ്ടിയിട്ടുള്ള ഒരു സോപ്പ് ഉണ്ടാക്കുന്നുണ്ട്. വീട്ടമ്മമാർക്ക് ഒരു വരുമാന മാർഗം എന്നുള്ള രീതിയിൽ, ജോലിയില്ലാത്തവർക്കൊരു ജോലി എന്നുള്ള രീതിയിൽ ഇത് ഉപയോഗപ്പെടുത്താൻ കഴിയും. അതോടൊപ്പം നമ്മുടെ സമൂഹത്തിനെയും അതുപോലെ പരിസ്ഥിതിയെയും വ്യക്തിയെയും ഒരു കെമിക്കൽ ഫ്രീ ആയിട്ട് മാറ്റാനുള്ള വലിയൊരു ഉദ്യമത്തിൻ്റെ ഭാഗം തന്നെയാണിത്.
മാറ്റാൻ.